ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ചിട്ട് ചേരണതിന് തുല്യം തന്നെയാണ്. അത് ഒരു പെരുന്നാളിനെ ബേസ് ചെയ്ത് മാത്രമേ നമ്മൾ ഇതുവരെ വളർത്തി കൊടുക്കാൻ പാടുള്ളൂ.
അതെ.
കാരണം ഇവർ നല്ല ഭംഗിയിൽ വളരും. അപ്പോൾ അത് കൊണ്ട് തന്നെ നമ്മൾ പെരുന്നാളിൻ്റെ സമയത്താകുമ്പോൾ പള്ളിക്കാർ വന്ന് ലക്ഷണമൊക്കെ നോക്കിയാകുമ്പോൾ നമുക്ക് മോഹവിലയാണ്.
മോഹവില കിട്ടും.
ക്വാളിറ്റിയിൽ നമ്മൾ വേറെ വിട്ടുവീഴ്ചയ്ക്കൊന്നും നമ്മൾ നിൽക്കണില്ല.
ഒന്നും തയ്യാറല്ല. കൂടുതലും ആവശ്യക്കാർ ചെറുതിനാണോ വലുതിനാണോ നിങ്ങളുടെ അടുത്ത് വരുന്നത്?
വലുതിനാണ് ഇപ്പോൾ കൂടുതൽ. കാരണം ഇനിയിപ്പോൾ പെരുന്നാളിന് ഒരു 5-8 മാസമല്ലേ ഉള്ളൂ.
അതെ. ആ അതെ അതെ.
അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ 200+ ആയിട്ടുള്ളതാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. പിന്നെ ഇത്തിരി നമുക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ഇതുള്ളവർ 1.5 വർഷം നിർത്തി നോക്കാം എന്നുള്ള രീതിയിൽ അവരെ കണക്കാക്കിയാണ് നമ്മൾ കുറച്ച് ചെറിയ കുട്ടികളെയും കൂടി കൊണ്ടുവരുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാലും വാങ്ങിക്കാൻ പറ്റുന്നു അല്ലേ?
വാങ്ങിക്കാൻ പറ്റും.
ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹരിയാന പോത്തൂട്ടിലെ വിൽക്കുന്ന ഒരു വീട്ടമ്മയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, നമ്മുടെ സിജി ചേച്ചി. നമ്മുടെ കുതിരാൻ ഫാമിൻ്റെ സാരഥികൾ ഒരാൾ, നമ്മുടെ റീച്ചേൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ പുതിയ ലോഡ് ഇന്നലെ രാത്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് മെയിനായിട്ട് നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വരെ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താവുന്ന ഒന്നാണ് നമ്മുടെ പോത്ത് വളർത്തുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ചേച്ചി പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി. ഇനി മുമ്പോട്ട് ഈ ഫാമിൻ്റെ അടുത്ത ഒരു മേഖലയിലോട്ട് നമ്മൾ പോവുകയാണ്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോത്തിനെ നമ്മുടെ കുതിരാൻ ഫാമിൽ കിട്ടത്തക്ക രീതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി, ഈ ഒരു പോത്ത് വളർത്തൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണോ?
അതെ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അത് വീട്ടമ്മമാരാണെങ്കിലും ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഒരു സൈഡായിട്ടാണെങ്കിലും നമുക്ക് ഇത് വളർത്തി നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും. ചേച്ചിയുടെ ഒരു വളർത്തൽ രീതി എങ്ങനെയാണ്?
നമ്മൾ ഇപ്പോൾ പകലെല്ലാം നമ്മൾ പുല്ലൊക്കെ ഉള്ളിടത്ത് കൊണ്ടുപോയി കെട്ടും.
ആ
പിന്നെ ഈ പോത്തിനെ നല്ല രീതിയിൽ വളർന്ന് കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ കൈത്തീറ്റ കൊടുക്കണം ഒരു നേരം. അത് വൈകിട്ട് നമ്മൾ പുളിങ്കുരുവിൻ്റെ പൊടി കുറച്ച് അരിയും കൂടി മിക്സ് ചെയ്ത് വേവിച്ച് ഗോതമ്പിൻ്റെ തവിട് ഇട്ടിട്ട് കൊടുക്കുക. അതാണ് നമ്മളിവിടെ ചെയ്യണത് പോത്തുങ്ങൾക്ക്.
ചെയ്യുന്നത്. ഓക്കെ
നമ്മളല്ലാതെ ഇപ്പോൾ നല്ലൊരു ബ്രീഡിനെ എടുത്ത് വളർത്തി ചിലർ പറയും വളർന്നില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ തീറ്റ കൊടുക്കണില്ല എന്നുള്ളതാണ്.
ഓക്കെ.
കാരണം നമ്മൾ ഒത്തിരി പൈസ ചിലവാക്കിയിട്ടല്ല, നമ്മൾ
ഒരു നേരം ഒരു കൈത്തീറ്റ കൊടുത്താൽ മതി.
ഒരു നേരം കൈത്തീറ്റ കൊടുക്കും.
ഒരു കൈത്തീറ്റ കൊടുത്ത്
പശുവൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാതൊക്കെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്.
ബുദ്ധിമുട്ടാണ്. കാരണം രാവിലെ വൈകുന്നേരം കറവ് വരുന്നുണ്ട് അല്ലേ?
ഇതാകുമ്പോൾ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പുല്ലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടുപോയി കെട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കുഴപ്പമില്ല. അവർക്ക് വെയിലായാലും മഴയായാലും ഒന്നും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ല. തൊഴുത്തും വേണ്ട അല്ലേ ഈ സാധനത്തിനൊന്നും?
തൊഴുത്തൊന്നും വേണമെന്നില്ല.
ഒന്നും വേണ്ട. ഓക്കെ.
ഇവർക്ക് കുറേയും കൂടിയും പ്രതിരോധ ശക്തി കൂടുതലുള്ള കാരണം കൊണ്ട് നമുക്ക് അത്ര പെട്ടെന്നൊന്നും അധികം വലിയ ഇതുകളൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
ആ കൂടുതലുണ്ട്. വരുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് എത്ര കുട്ടികളാണ് മൊത്തമുള്ളത്?
35 വലുതും ചെറുതുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്.
വലിയ കുട്ടികളും ചെറുതും ഉണ്ടല്ലേ? ഓക്കെ. വലുതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ പ്രാവശ്യം അടുത്ത പെരുന്നാളിലേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോത്തുകുട്ടികളെ വലുത് പോത്തുണ്ട്.
ആ രീതിയിലുള്ള വലിയ കുട്ടികളുണ്ട്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം ഒരുവിധം അത്യാവശ്യം 200 കിലോയിലും മുകളിലുള്ള കുട്ടികളാണ്.
ആഹാ കുട്ടികളെ ഈ കാണുന്നതെല്ലാം തന്നെ അല്ലേ?
അതെ, ഒരെണ്ണം ഉണ്ട് എരുമ.
എരുമയുണ്ടോ ചേച്ചി ഈ പ്രാവശ്യം? ഒറ്റ അതാണ്ട് ഈ ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ
നമ്മുടെ റീചേട്ടൻ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, ആൾക്കാർ
അതെ, റീചേട്ടൻ ഉണ്ട് കേട്ടോ. റീചേട്ടൻ ഇല്ലാത്ത സമയത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം ചേച്ചിയാണ് ചെയ്യുന്നത്. നേരത്തെ ഇപ്പൊ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലേ?
ഉണ്ട്. നമ്മൾ പൈസയൊന്നും വേണ്ട, നമ്മൾക്ക് ഫോൺ നമ്പറും പേരും പറഞ്ഞാൽ ഇത്ര കുട്ടികൾ ഇന്ന വെയിറ്റുള്ള കുട്ടികൾ എന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ എഴുതി വെച്ച് ലോഡ് വരുമ്പോൾ ആവശ്യക്കാർ എത്ര വെയിറ്റുള്ള അതനുസരിച്ച് നമ്മൾ ലോഡിൽ വന്നിരിക്കുന്ന കുട്ടികളുടെ വെയിറ്റ് അനുസരിച്ച് നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്ത് വിവരം അറിയിക്കും.
ആ ആ അപ്പൊ അവർ പെട്ടെന്ന് വരും. ഇവരൊക്കെ തന്നെ ആയാലും നേരത്തെ വിളിച്ചു പറഞ്ഞാൽ അത് നേരത്തെ വരുക, വന്നില്ലെന്നുണ്ടെങ്കിൽ അത് വേറെ ആൾക്ക് കൊടുക്കും.
നേരത്തെ വേറെ ആൾക്കാർക്ക് കൊടുക്കും.
കാരണം നമ്മൾ പൈസ കൊടുക്കും.
ആദ്യം ആര് വരണോ അവർക്ക് കൊടുക്കും.
കാരണം നമ്മൾ അഡ്വാൻസിന് പൈസ ഒന്നും ബുക്കിങ്ങിന് വാങ്ങിക്കുന്നില്ല,
പൈസയൊന്നും വാങ്ങിക്കണില്ല. വലിയ നമ്മൾ മുന്നോട്ട് നമ്മൾ എപ്പോൾ വിളിച്ചാലും നമ്മളോട് സ്റ്റോക്ക് ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
സിജി, ഇനിയും നമ്മുടെ ഒരു കുതിരാൻ ഫാമിലെ ഒരു പോത്തൂട്ടുള്ള വിലയും കാര്യങ്ങളും എങ്ങനെയാണ്?
180-നാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നേരത്തെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ടല്ലോ.
185 ആയിരുന്നു കഴിഞ്ഞ ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആഹാ.
അപ്പോൾ 180ആണ്. നമുക്ക് അവിടെ വില കുറവിൽ കിട്ടുന്നതനുസരിച്ച് നമ്മളിവിടെ വിലയിൽ മാറ്റം ഉണ്ടാവും.
മാറ്റം വരും. അപ്പോൾ അവിടെ
അവിടെ കൂടുമ്പോൾ ഇവിടെ കൂടും, അവിടെ കുറഞ്ഞാൽ ഇവിടെ കുറയും.
ഇവിടെ കുറയും. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മുടെ കർഷകരിലോട്ട് നമ്മൾ കൊടുക്കുക.
കർഷകർക്ക്
ഓക്കെ, അല്ലാതെ നമുക്ക് അവിടെ കുറഞ്ഞാൽ നമ്മൾ വീണ്ടും കൂട്ടിക്കൊണ്ടൊന്നും ഇരിക്കത്തില്ല.
കൂട്ടില്ല, ഇല്ല ഇല്ല.
ഇല്ല. ഇനിയിപ്പോൾ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൽ നല്ല രീതിയിൽ ആ ഒരു രോമവും കാര്യങ്ങളൊക്കെ അല്ലേ, ആ ഒരു തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക്.
ആ, കുറച്ചും കൂടി രോമൊക്കെ ആയി. അതെ അതെ,
ഓക്കെ, പിന്നെ ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് നോക്കണം. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫുള്ള് രോമമുള്ള അത് എല്ലാവർക്കും ആ ഒരു ടൈപ്പിനെ കാണാൻ തന്നെ ഭംഗിയല്ലേ.
കാണാൻ അതെ അതെ.
ഇതെല്ലാം വലിയ കുട്ടികളാട്ടോ, അതെല്ലാം ചെറിയ കുട്ടികളെ ചേട്ടന്മാർ നോക്കിക്കൊണ്ടിരിക്കും. ആ സൈഡിലെല്ലാം ചെറിയ അവരെ എത്ര 150 200 താഴെ അല്ലേ?
ആ, 250 മുകളിലേക്കാണ്, 140 150-ന് മുകളിലേക്ക് കേട്ടോ ഇപ്രാവശ്യം. ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കൊണ്ടുവരാറില്ല.
അതെ, നമ്മൾ തീരെ ഒത്തിരി 100-ന്റെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, ആ
പിന്നെ നമുക്ക് അവിടുന്ന് ഇവിടേക്ക് ചെറിയ കുട്ടികൾ, വെയിറ്റുള്ള കുട്ടികൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇവിടെ എത്തുമ്പോഴേക്കും അത്രയും അങ്ങോട്ട് ഉഷാറാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലൊരു 130 ആവറേജ് ആ ഒരു കൊണ്ടുവരാറുള്ളൂ.
ക്ഷീണമാ അല്ലേ? ആ കൊണ്ടുവരാറുള്ള.